പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Plus two Arabic model exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ മോഡൽ എക്സാമിൻ്റെ ചോദ്യപേപ്പറും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീയുമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ Jaleel Master ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. വളരെ സിമ്പിളായൊരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു പ്രാവശ്യം. ഓരോ സെക്ഷനും നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ എന്തായിരുന്നു? പത്ത് ചോദ്യങ്ങളിൽ വഫിഖ്, പത്ത് ചോദ്യങ്ങൾക്ക് പത്തിന് ഉത്തരം കൊടുക്കണം. ഒന്നാമത്തെ വഫിഖ് ബൈന ത്വായിഫത്തൈൻ, ഇവിടെ രണ്ടും തമ്മിൽ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഖൈറുള്ള, ഖൈറുള്ള അല്ലേ? എന്തിനെ കുറിച്ചാണ്? ഖൈറുള്ള തൊബിയാത്തു കേരള, കേരളത്തിൻ്റെ നേച്ചറിനെ കുറിച്ചിട്ടുള്ളതാണ്. ഞാമു വലാ തസ്തൈക്കുലു, ഞാമു വലാ തസ്തൈക്കുലു എന്താണ്? അതിലൊരു ഉസ്ലൂബ് മഅക്കൂസ്, ഒരു ഓപ്പോസിറ്റ് ശൈലിയാണ് അതിൽ ഉള്ളത് അല്ലേ? ഒരു ഐറണി പോലെ ഒരാളെ കളിയാക്കുന്നു. അല്ലാതെ ലാ തലുംനി, ലാ തലുംനി എന്നുള്ളത് എന്താണ്? അറബി ഭാഷയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ മഹബത്തു അല്ലുഖൽ അറബിയ. മുഹിയുദ്ദീൻ ആലുവായി ആരാണ്? മുത്തർജിമു ഷമ്മീൻ, ഷമ്മീൻ്റെ ട്രാൻസ്ലേറ്റർ. ഉമ്മു സലമയോ? ഉമ്മു സലമയുടെ പേരാണ് ഹിന്ദു ബിന്തു അബി അബി ഉമയ്യ. റെഡിയല്ലേ മക്കളെ? അതാണ് ഒന്നാമത്തെ പ്രവർത്തനം. പിന്നെ അടുത്തത് ഇനി ആറാമത്തെ ചോദ്യം, മൻ യുഅറഫ് ബി ഫാത്തിഹിൽ ഖുദ്സ്. ഫാത്തിഹിൽ ഖുദ്സ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഖുദ്സ് ജയിച്ചടക്കിയത് താരിഖ് ബിൻ സിയാദ്, അറിയാം അല്ലേ? ഐ യൗമിൻ യുഹ്തഫലു കൽ യൗമിൽ ആലമി ലിലുഗൽ അറബിയ, അറബി ഭാഷാ ദിനമായിട്ട് ആചരിക്കുന്നത് എപ്പോഴാണ്? വളരെ സിമ്പിൾ, അസാമിൻ അഷർ ഡിസംബർ, ഡിസംബർ പതിനെട്ട്. അക്മിലുൽ ജുമല ബി കലിമത്ത് മുനാസിബ മിനൽ ഖൗസൈൻ, താഴെയുള്ളതിൽ ബ്രാക്കറ്റിന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഒന്നാമത്തെ എന്താണ്? അബുൽ യാസി, അബുൽ യാസി റഹാല, ഒരു യാത്രികനാണ്. സൗദി, ഹിന്ദി, ഇറാഖി. ഏത് യാത്ര നാട്ടുകാരനാണ്? സൗദി അല്ലേ? യുഹിബ്ബു ഹമ്മൂദ, ഹമ്മൂദ ആഗ്രഹിക്കുന്നു അൻ യകൂന ആവാൻ, മുദീറുൽ മുഖാത്ത കലക്ടർ, ഷുർത്തിയുൽ മുറൂർ, സായിഖു സയ്യാറ അല്ലേ? ഷുർത്തിയുൽ മുറൂർ ട്രാഫിക് പോലീസ്. ഖൈറുൽ ഉമൂരി, കാര്യങ്ങളിൽ ഏറ്റവും നല്ലത് ആഖിറുഹ, ഏറ്റവും അവസാനമാണ് അല്ലേ? ഭംഗിയാവണമെങ്കിൽ അതിൻ്റെ അവസാനം കറക്റ്റ് ആവണം. പിന്നെയോ ഇന്നല്ലാഹ, അല്ല തീർച്ചയായും അള്ളാഹു, ഇന്ന ഇന്ന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഖബർ ഗഫൂറുൻ, ഇന്നല്ലാഹ ഗഫൂറുൻ എന്നാണ് ഉത്തരം. ഇലാത്തുൽ മിസ്ബാഹ്, ഒരു വിളക്ക് കത്തിക്കുന്നതാണ് ഖൈറും മിൻ സബ്ബി അന്നൂർ, വെളിച്ചത്തെ കുറ്റം പറയുന്നതിനേക്കാൾ നല്ലത് ഒരു വിളക്ക് കത്തിക്കുന്നതാണ് എന്നാണ്. ഓക്കെ, അടുത്ത പതിമൂന്ന് ലാഹിദുൽ അബിയാദ് താലിയ വ തസ്രീഹാത്ത് വ നുവായിമഹ തസ്രീഹാത്ത് ലാത്തിയ. അതായത് താഴെ ഇവിടെ കുറേ ബൈത്തുകളുണ്ട്, അതിന് കുറച്ച് തസ്രീഹും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും തമ്മിൽ യോജിപ്പിക്കാൻ. ഫബിഹൽ ഉമ്മു തഗന്നത് വബിഹൽ വാലിദു ഫാഹ, അല്ലേ? അത് ആ ആ ഭാഷ കൊണ്ട് ഉമ്മ പാടി ഏ അല്ലേ എന്നാണ് പറയുന്നത്. ഏത് ഭാഷയെക്കുറിച്ചാണ് പറയുന്നത്? അറബി ഭാഷയുടെ പാട്ടല്ലേ? ഏത് ഏതാണ് ഏതാണ് ബൈത്ത് ഇതിലുണ്ട് അല്ലേ? കലാമുൽ അബി, കലാമുൽ അബി ഏതാണ് ഉത്തരം? കലാമുൽ അബി വ തർനീമത്തിൽ ഉമ്മ കാന ബിഹാദിഹിൽ ലുഗ. ഉമ്മയുടെ ബാപ്പയുടെ സംസാരവും ഉമ്മയുടെ താരാട്ടും ഈ ഭാഷയിലായിരുന്നു, അറബി ഭാഷയിലായിരുന്നു. കുല്ലമാ മറ സമാനും സാദഹ മദ്ഹം വജാഹ. കാലം കഴിയുന്തോറും അതിന് അതിൻ്റെ പ്രതാപം വർദ്ധിക്കുന്നു അല്ലേ? അതാണ് യുക്സിറു ഇസ്സുൽ ലുഗ വ ഷറഫുഹ ഫി കുല്ലി ഹീനിൻ വ വക്തിൻ എന്നാണ് ഉത്തരം. ഭാഷയുടെ അഭിമാനം അതല്ലെങ്കിൽ പ്രതാപം വർദ്ധിക്കുന്നു. ലുഗത്തുൽ അജ്ദാദി ഹാദി, ഇതും എന്താണ് കാർന്നവന്മാരുടെ ഭാഷയാണ്. റഫ അള്ളാഹു ലിഹാദിൻ്റെ കൊടി അള്ളാഹു ഉയർത്തി. അതാണ് ഷറഫ് അള്ളാഹു റായത്തൽ അറബിയ ഹബ്ബഹൽ ആബ. അള്ളാഹു ഈ ഭാഷയുടെ കൊടി ഉയർ കൊടിയെ മഹത്വപ്പെടുത്തുകയും അതിന് പൂർവികർ അതിനെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നാണ്. ഓക്കെ. പതിനാലാമത്തെ ലാഹിദുൽ ജുമല വക്തഷു മിൻഹ അർക്കാന തഷ്ബീഹ്. ഇതിലെ അർക്കാന തഷ്ബീഹ്, തഷ്ബീഹിൻ്റെ ഘടകങ്ങളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഒന്നാമത്തെ വജഹുൽ ഖലീഫത്തി കൽ ബദറിൽ മുനീറി ഫില്ലയ. ഖലീഫയുടെ മുഖം തെളിഞ്ഞ പ്രകാശ് തെളിഞ്ഞ ബദർ പോലെയാണ്. എവിടെ? ഫില്ലയ, ഏത്? വെട്ടത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഏതാണ്? വജഹുൽ ഖലീഫിയാണ് മുഷബ്ബഹ്. എന്തുകൊണ്ടാണ് മുഷബ്ബഹ് ചെയ്തിട്ടുള്ളത്? അൽ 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 ബദറുൽ മുനീറാണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. അതാത് തഷ്ബീഹ് ഈ ക അല്ലേ, ക അവിടെ കൊടുത്തിട്ടുണ്ട്. വജുഹ് ഷബഹ് അള്ളിയ, സിമ്പിൾ. പിന്നെ അടുത്തത് അന്നാസു കസ്നാനിൽ മുഷ്, ജനങ്ങൾ ചീർപ്പിന്റെ പല്ല് പോലെയാണ് ഫിൽ ഇസ്തിവാ, സമത്വത്തിന്റെ കാര്യത്തിൽ. അപ്പോൾ അന്നാസ് ആണെന്ത്? മുഷബ്ബഹ്. അസ്നാനുൽ മുഷ്താണെന്ത്? മുഷബ്ബഹ് ബിഹി. ഇവിടെ കായാണ് അതായത് തഷ്ബീഹ്, ഇസ്തിവ ആണ് വജുഹ് ഷബഹ്. സിമ്പിൾ പരിപാടി. ഓക്കെ. അടുത്തത് പതിനഞ്ചാമത്തെ ലാഹിൽ തസ്രീഹാത്തൽ ആത്തിയ, താഴെയുള്ള സെന്റൻസുകൾ നോക്കുക. വ മയ്യിസ് മിൻഹ സഹീഹ വൽ ഖാത്തിയ, ഇതിലെ ശരിയും തെറ്റും തിരിച്ചെഴുതാനാണ്. ഇവിടെ ശരി എഴുതണം, ഇവിടെ തെറ്റ് എഴുതണം. അൽ ലുഗൽ അറബിയ ഹിയ ലുഗത്തുൽ ഖുർആൻ, അറബി ഭാഷ ഖുർആന്റെ ഭാഷയാണ്, ശരിയാണ് അല്ലേ? അപ്പൊ നമുക്കത് ആ തസ്രീഹാത്തിൽ എഴുതണം. ഓക്കെ. പിന്നെ വഹദൽ ഖുർആനു ലഹജാത്ത അൽ ലുഗൽ അറബിയ, അറബി ഭാഷയുടെ എല്ലാ ലഹജകളെയും ഖുർആൻ ഒന്നാക്കി, ശരിയാണ്. അപ്പൊ അത് നമ്മൾ അതാ ആ തസ്രീഹാത്ത് സഹീഹയിൽ എഴുതണം. ലൈസൽ ഇൻസാനി അദാത്തുൽ തആമുലി വത്തവാസുൽ, മനുഷ്യന് എന്താണ് പരസ്പരം ഇടപെടാനും കോണ്ടാക്ട് ചെയ്യാനും ഒരദാത്തും ഇല്ല എന്നാണ്, ഉണ്ടല്ലോ. അപ്പോൾ ഹാത്തി ഐയിലാണ് അത് എഴുതേണ്ടത്. ഓക്കെ, അടുത്തത് യുഅ്തബറു ലുഗൽ അറബിയ ലുഗത്തൻ ഹയ്യ, അറബി ഭാഷ ഒരു ജീവസുറ്റ ഭാഷയാണെന്ന് കരുതപ്പെടുന്നു. ശരിയാണ്. അപ്പോൾ നമ്മൾ എവിടെ എഴുതണം? ഈ സെൻറ്റൻസ് നമുക്ക് ഇവിടെ എഴുതാം. പിന്നെ അൽ ലുഗത്തു ലം തർബിത്ന ബി തുറാസിൽ അദബി, അറബിയെ നമ്മുടെ സാഹിത്യ പൈതൃകവുമായി ഭാഷ നമ്മളെ ബന്ധ ബന്ധിപ്പിക്കുന്നില്ല, ബന്ധിപ്പിക്കുന്നു അല്ലേ? അപ്പോൾ തെറ്റായ പ്രസ്താവന. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് എഴുതണം. ശരി, അടുത്തത് ഉക്തു സലാസ് കലിമാത്ത് മുക്തസിബത്തും മിനൽ ലുഗൽ അറബിയ ഇലാ ലുഗത്തിന മലയാളം. നമ്മുടെ അറബി മലയാള ഭാഷയിലേക്ക് അറബിയിൽ നിന്ന് കടയെടുക്കപ്പെട്ട കുറച്ച് വാക്കുകൾ എഴുതാൻ. നമുക്കറിയാം വക്കീൽ അല്ലേ, ബാക്കി, ബാക്കി എന്ന് പറഞ്ഞാൽ എന്താ? ബാക്കി എന്ന് പറയില്ലേ നമ്മൾ, ബാക്കി. പിന്നെ അതുപോലെ അതുപോലെ എന്താണ് റദ്ദ്, റദ്ദ് എന്ന് പറയില്ലേ, റദ്ദാക്കുക എന്നുള്ളത് അത് അറബിയാണ്. പിന്നെ അതുപോലെ നമ്മൾ സുക്കർ, സുക്കർ, സുക്കർ എന്ന് പറഞ്ഞാൽ ഷുഗർ, പഞ്ച പഞ്ചസാരയ്ക്ക് ഷുഗർ എന്നാണ് പറയല് കേട്ടോ, സുക്കർ. അങ്ങനെയുള്ള വാക്കുകളൊക്കെ. പിന്നെ അതുപോലെ ഖാലി, ഖാലി എന്ന് പറയില്ലേ, ബാക്കിയായി, കാലിയായി അറബിയിൽ മലയാളത്തിൽ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നതാണ്. ഓക്കെ, അടുത്തത് ലാഹിദുൽ ജുമല ലാത്തി വസ്തഖിദ് മിൻഹ ലമായർ മുൻഫസില. ഈ സെൻറ്റൻസുകളിലെ ലമായർ മുൻഫസിലുകൾ എടുത്തിലേക്ക് എടുത്തെഴുതാനാണ്. ഇവിടെ അദ്ഹബു ഇലൽ മസ്ജിദി കുല്ല യൗമിൻ, ഞാൻ എല്ലാ ദിവസവും മസ്ജിദിലേക്ക് പോകുന്നു. ഇതിൽ അദ്ഹബുവിലെ അനയാണ്. ലമീർ മുൻഫസിൽ ഇതിലൂടെ കൊടുത്തിട്ടില്ല, ശരിക്കും ഇവിടെ കൊടുക്കണമായിരുന്നു. നഹുനു നുഹിബ്ബു വതനന, ഇതിലെ ലമീർ മുൻഫസിൽ ഏതാ? നഹുനു, ഞങ്ങൾ. പിന്നെ ത്വാരിഖ് ബിൻ സിയാദ് ഹുവ മസലൻ ലിഷജാ, അദ്ദേഹം ത്വാരിഖ് ബിൻ സിയാദ് ധീരതയുടെ ഒരു ഉദാഹരണമാണ് അദ്ദേഹം, ഹുവ അല്ലേ. പിന്നെ ഹനാൻ ലഹാം ഹിയ കാത്തിബത്തുൻ സൂര്യ, ഹനാൻ ലഹാം എന്താണ്? ഒരു സിറിയൻ എഴുത്തുകാരിയാണ് അല്ലേ. അവൾ അല്ലെങ്കിൽ അവർ, ഹിയ. ഇതും ഇവിടെ എഴുത്തെഴുതുകയാണ് വേണ്ടത്. റെഡിയല്ലേ മക്കളെ? അടുത്തത് അൽ മഷ്ലൂൽ യത്മഉ അൻ യുസ്ബിഹ ഷുർത്തിയൽ മുറൂർ. എന്താണ് അൽ മഷ്ലൂൽ എന്ന് പറഞ്ഞാൽ? പാരലൈസ്ഡ് അല്ലേ, പാരലൈസ്ഡ് എന്ന് വെച്ചാൽ നമ്മളെ എന്താണ് ഈ കൈ ഇങ്ങനെ ശേഷിയില്ലാത്ത ആള്, അയാൾക്ക് എന്താവണമെന്ന്? ഷുർത്തിയുൽ മുറൂർ ആവണമെന്ന്. ഒരു സെന്റൻസ് ആണ് അല്ലേ. മൻ ഖാലഹാദ, ഇത് ആരാണ് പറഞ്ഞത്? ലിമൻ ഖാലഹാദ, ആരോടാണ് പറഞ്ഞത് എന്നാണ് സന്ദർഭം എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ ഉത്തരം നോക്കൂ. അൽ മഷ്ലൂ യത്ബ അൻ യുസ്ബിഹ ഷുർത്തി, ആരാണ് പറഞ്ഞത്? ഗുലാമും മിനൽ ഹാദിരി അല്ലേ. അപ്പൊ ഉത്തരം ഇത്ര മാത്രം കൊടുത്താൽ മതി. ഗുലാമും മിനൽ ഹമൻ ഖാലഹാദ, ആരോടാണ് പറഞ്ഞത്? ആരോടാണ് പറഞ്ഞത്? ലി ഹമ്മൂദ, ലി ഹമ്മൂദ, ഹമ്മൂദയോടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ അതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, ലാഹിൽ ലോക തർജിം ഹാദിഹിൽ ഫിഖറ ഇലൽ ഇഞ്ചിലിസിയ. പത്തൊമ്പതാമത്തെ ഈ സെൻറ്റൻസിൽ ഈ പാരഗ്രാഫ് എന്ത് ചെയ്യണം? ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അൽ-ലുഗൽ അറബിയ മിൻ അഹമ്മ ലുഗാത്തിൽ ആലം ഹിയ ലുഗത്തുൽ ഉമ്മലി അക്സർ മിൻ മിൽ സമാ സലാസുമിയ മില്യോൺ നസ്മ അല്ലേ? എന്താണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇംഗ്ലീഷ് ഞാനിവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തത് കാണിക്കാം. നോക്കൂ, Arabic is one of the most important language in the world. ഏതിൻ്റെയാണ്? ഇതിൻ്റെ ഇതുവരെയുള്ള സെൻറ്റൻസാണ്. അൽ ലുഗത്തുൽ അറബി മിൻ അഹമ്മി ലുഗാത്ത് അൽ ആലം. പിന്നെ അടുത്തതാ ഈ എന്താണ്? It is the it is the mother tongue of more than three hundred million people. അതായത് ഇതിൽ പറഞ്ഞില്ലേ, ഇത് മുന്നൂറിലധികം മുന്നൂറ് മില്യൺ ജനങ്ങളുടെ മാതൃഭാഷയാണ് എന്നാണ് പറയുന്നത്. പിന്നെന്താണ്? Arabic is the official language of twenty six countries and one of is one of the official language of recognised by the United Nation. United നേഷൻ്റെ അംഗീകരിച്ച ആദ്യ ഭാഷകളിലൊന്നും ഇരുപത്തിയാറ് കൺട്രികളുടെ ഔദ്യോഗിക ഭാഷയുമാണ് അറബി അല്ലേ? അപ്പം അതിൽ അറബി ഇതാ അല്ലുഖൽ അറബിയ ലുഗത്തുൻ റസ്മിയ ലൈസത്ത് ലിസിത്തും വൈശ്രീയ ദൗല ഹിയ ഹിദ ലുഗാത്ത് റസ്മിയ അല്ലേ? യുഅ്തറഫ് ബിഹ ലദ ഹൈഅത്തുൽ ഉമമിൽ മുത്തഹിദ ഹിയ ലുഗത്തുൻ സഹല ലിദ്ദിറാസ വഹിയ ഐദൻ ലുഗത്തുൽ ഖുർആൻ. അതാണ് it is it is an easy language to study, it is also the language of Quran. ഇങ്ങനെയാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ വരേണ്ടിയിരുന്നത്. അടുത്ത ചോദ്യം, അരിബുൽ ഹാദിൽ ഫീസ് പാരഗ്രാഫ് എന്ത് ചെയ്യണം? അറബിയിലേക്കാക്കണം. മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ്. അദ്ദേഹം പോർബന്തറിൽ ജനിച്ചു. അദ്ദേഹം ഫാദർ ഓഫ് നേഷനാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ആണ്. അദ്ദേഹം ജനുവരി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ എന്ത് ചെയ്യപ്പെട്ടു? കൊല്ലപ്പെട്ടു എന്നാണ്. അതിൻ്റെ ഇംഗ്ലീഷ് അല്ല അറബിയിലേക്ക് നോക്കൂ. ഉലിദ മഹാത്മാഗാന്ധി ഫിസാനി മിൻ ഒക്ടോബർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് അല്ലേ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ആണ് അദ്ദേഹം ജനിച്ചത്. എവിടെ? ഫി ബോർബന്ദർ ബി വിലായത്ത് ഗുജറാത്ത് ജുജറാത്ത്. വയുറഫ് ബി അന്നഹു അബുൽ വത്ത്. അദ്ദേഹം അബുൽ വത്തൻ. ഇസ്മുഹുൽ കാമിൽ ഹുവ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഉഗ്തീല ഉഗ്തീല അദ്ദേഹം കൊല്ലപ്പെട്ടു. ഫി സലാസീന മിൻ യനായർ ആമ അൽഫിം വത്തിസമയത്തിൻ വ സമാനു വ അർബഈൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹം മരണപ്പെട്ടു. ഇങ്ങനെയാണ് അതിൻ്റെ അറബിക്ക് ട്രാൻസ്ലേഷൻ വരേണ്ടത്. ഓക്കെ. ഇരുപത്തൊന്ന് ഉക്തു ഫഖറത്തൻ അൻ തൊബിയത്തി കേരളത്താൽ ജമീല അല ലൗഇൽ മൻലൂം ഖൈറുള്ള. ഖൈറുള്ള എന്ന പദ്യത്തെ ആസ്പദമാക്കി എന്ത് ചെയ്യണം? കേരളത്തിൻ്റെ മനോഹരമായ പ്രകൃതി ഭംഗിയെക്കുറിച്ചൊരു പാരഗ്രാഫ് തയ്യാറാക്കണം. എങ്ങനെ?
ഇതാ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. കേരള വിലായത്തും ജമീലത്തും ബി തബിയത്തിഹ അൽ ജസാബ. ഫി വിലായത്ത് കേരള ജിബാലും മുർത്തഫിയ വ അൻഹാറുൻ ജാരിയ വഗാബാത്തുൻ കസീഫ. മലനിരകൾ, അരുവി, നദികൾ, അതുപോലെ മലകളൊക്കെയുണ്ട്. തുറഹിബ് കദായിക്കു കേരള കേരള സുവാർ ഇലാ വിലായത്ത് കേരള. സന്ദർശകരെ കേരളത്തിലെ പാർക്കുകൾ ക്ഷണിക്കുന്നു. ഫീഹ ഹുക്കൂലുൽ മുഖല്ലറ, അവിടെ എന്തുണ്ട്? പച്ച പിടിച്ച ഹുക്കൂലുകളുണ്ട്, വയലുകൾ. ഹാദിഹി കുലുഹ മനാദറും ജമീല, എല്ലാം മനോഹരമായ കാഴ്ചയാണ്. യഈഷു അഹ്ലു കേരള മഅ ഉഖുവത്തും വ മവദ്ദ. കേരളത്തിലെ ആളുകൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഈ പാരഗ്രാഫ് മുഴുവനായിട്ട് എഴുതാം. ഓക്കെ, അടുത്തത് എന്താ? ലഖിയത്ത് ഹമ്മൂദ ഫി ഖിസ്സത്തി ഷുർത്തിയിൽ മുറൂർ. ലഖീത്ത ഹമ്മൂദിയെ ഷുർത്തിയിൽ മുറൂർ എന്ന കഥയിലെ ഹമ്മൂദിയെ നിങ്ങൾ കണ്ടുമുട്ടി. അദ്ദേഹത്തോട് നിങ്ങൾക്ക് ഇന്റർവ്യൂ നടത്താൻ വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണം. എന്ത് ചെയ്യും? അദ്ദേഹത്തോട് നമുക്ക് ഇതേ ചോദ്യങ്ങൾ ചോദിക്കാം അല്ലേ? ഐന ബൈത്തുക്ക, വീടെവിടെയാണ്? ഉദുഖുറന അഴലാ ഉസ്രത്തിക്ക, വീട്ടിലാരൊക്കെയുണ്ടെന്ന് പറയൂ. ലിമ ഇഖ്തർത ഹാദിഹിൽ വലീഫ, ഈ ജോലി എന്തിനാ തിരഞ്ഞെടുത്ത്? ഫി ഐ മദ്രസത്തിൻ തറസ്ത, എവിടെ ഏത് സ്കൂളിലാണ് പഠിച്ചത്? കൈഫക്കാന സഫറു കൈലൽ മദ്രസത്തി വൽ ബൈത്ത്, വീട്ടിലേക്ക് സ്കൂളിലേക്ക് എങ്ങനെയായിരുന്നു യാത്ര? പിന്നെ അയിന വജത്തന ഫഖാത്ത് തഅലീം, പഠന ചെലവ് എങ്ങനെയാണ് കണ്ടെത്തിയത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇത്രയും ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. ഓക്കെ, അടുത്തത് ഇരുപത്തിമൂന്ന് ലാഹിദുൽ ഖുതുബത്ത് താലി വക്തഷു മിൻഹ അജ്സാഹ. ഇവിടെ ഒരു പ്രസംഗം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അജ്സാ ഘടകങ്ങൾ കണ്ടുപിടിക്കണം. പാ എന്താണ്? അയ്യുഹൽ അസായത്തുൽ കിറാം വൽ അസ്തിഖാ അഹിബ, ഉസ്താദുമാരെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അനാസ് മസ്റൂർ എന്നാണ്. ജിദ്ദന നഖൂമു അമാമക്കും ഫി ഹാദിഹിൽ ഹഫ്ലത്തിൽ മുബാറക. ഈ എന്താണ് മനോ എന്താണ് അനുഗ്രഹീതമായ സദസ്സിൽ നിൽക്കാൻ നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അനന ഇജ്തമഅന ഫി ഹാദിഹിൽ ഖാഅ ഇഹ്തിഫാ എന്താണ് ഇഹ്തിഫാ ലി സദീഖിനൽ ആദരിക്കുന്നതിന് വേണ്ടി, നമ്മുടെ കൂട്ടുകാരനെ ആദരിക്കുന്ന അലാ നജാഹി സാഹിർ ഫി മഹ്റജാനിൽ ഫന്നി, കലോത്സവത്തിൽ അവൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന വിജയത്തെ അഭിനന്ദിക്കാൻ വേണ്ടി. ഉഹന്യോഹു അലാ ജുഹൂദിഹിൽ മുത്തവാലി, അയാളുടെ സ്ഥിരം പരിശ്രമത്തെ, അദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിശ്രമത്തെ ഞാൻ എന്ത് ആശംസിക്കുന്നു. വാത്തമന്ന ലഹു മുസ്തഖ്ബലൻ സാഹിറ, അയാൾക്ക് നല്ല ഭാവി ഞാൻ ആശംസിക്കുന്നു. അഖൂലു കൗലി ഹാദ അസ്തഗ്ഫിറു വാഅഖ്തതിമു കലാമി, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വശുക്കർ എന്നാണ്. അപ്പോൾ ഇതിലെന്തൊക്കെ കണ്ടെത്തണം? എന്തൊക്കെ കണ്ടെത്തണം? ഐസാഉൽ ഖുതുബയിലെ കലിമത്തു തഖാത്തുബ് അല്ലേ, പ്രസംഗം തുടങ്ങുന്നത് എങ്ങനെയായിരുന്നു അല്ലേ? ഇതാണ് അയ്യുഹൽ അയ്യുഹൽ അസായത്തുൽ കിറാം വൽ അസ്തിഖാഉൽ അഹ്ബ, അതാണ് കലിമത്ത് തഖാത്തുബ്. പിന്നെ അത്തഹിയ്യ, അത്തഹിയ്യ എങ്ങനെ വരിക? അസ്സലാമു അലൈക്കും അല്ലേ? അഭിവാദനം പറയുന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പിന്നെ അടുത്തത് മുഖദ്ദിമയാണ്. മുഖദ്ദിമ മത മുഖദ്ദിമ ആമുഖം. ആമുഖം എന്താണ്? മസ്റൂറുൻ ജിദ്ദൻ അനഖൂമ അമാമക്കും ഫി ഹാദിഹിൽ ഹഫ്ലത്തിൽ മുബാറക്ക എന്നുള്ള കാര്യമാണെന്ത് എന്താണ് എന്താ മുഖദ്ദിമയായിട്ട് നമുക്ക് പറയാൻ പറ്റുക. പിന്നെ മൗലു വിഷയം എന്താണ്? ഇഖ്തിഫാഉൻ ലി സ്വദീഖിനൽ അസീസ് അല്ലേ? മൗലു വരെ ഇഖ്തിഫാഉൻ ലി സ്വദീഖിന സദീഖുൽ അസീസ് അലാ നജാഹി സാഹിർ ഫിൽ മഹർജാനിൽ ഫന്നി, അത് മുഴുവനായിട്ട് എഴുതണം. ഓക്കെ. തഹ്നിയ, തഹ്നിയ എങ്ങനെയാണ് തഹ്നിയ? തഹിയ എന്നല്ല തഹ്നിയ. അവനെ ആശംസിക്കുന്നത് എങ്ങനെ? ഉഹന്യ ഉഹു അല്ലേ? ഉഹന്യ ഉഹു അലാ ജുഹൂദിൻ മുത്തവാലിയ എന്നത്ര എഴുതണം. ഓക്കെ. പിന്നെ ഇഖ്തിതാം കൺക്ലൂഡ് ചെയ്യുന്നത് വാഖ്തതിമു കലാമി അല്ലേ? വാഖ്തതിമു കലാമി എന്നുള്ളത് വഷുക്കർ എന്നുള്ളത് കൊടുക്കാം. അത്രയാണ് ഇഖ്തിതാമ് കൊടുക്കേണ്ടത്. റെഡിയല്ലേ മക്കളെ? ഇനി ഇരുപത്തിനാലാമത്തെ ഉക്തുബ് തർജുമത്ത് ഹയാത്ത് ഷായർ എൻ കെ അഹമ്മദ് മൗലവി. എൻ കെ അഹമ്മദ് മൗലവിയുടെ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന്റെ പ്രൊഫൈല് തയ്യാറാക്കണം. താഴെയുള്ള സൂചകങ്ങൾ വില, ജനനം, പഠനം, അദ്ദേഹത്തിന്റെ സ്ഥാനം, അദ്ദേഹത്തിന്റെ കവിതകളൊക്കെ അതിൽ വെക്കണം. നമ്മുടെ പാഠപുസ്തകത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ തർജുമത്തുൽ ഹയാത്ത് ഉണ്ട് അല്ലേ? എവിടെയാണ്? ഇതാ ഉലിദ ഷായർ അഹമ്മദ് കുഞ്ഞ് അഹമ്മദ് കടവത്തൂർ അല്ലേ? എൻ കെ അഹമ്മദ് മൗലവി. അദ്ദേഹം എവിടെ? ബി മുഖാത്തയത്ത് കണ്ണൂരിൽ ജനിച്ചു. ഭാരത ദിറാസത്തിൽ ഇബ്തിദായിയ, പ്രാഥമിക പഠനത്തിന് ശേഷം വദ്ദർസുൽ മസ്ജിദി, പള്ളി ദർസ് പഠനത്തിന് ശേഷം ഇൽത്തഹ ബി കുല്ലിയത്ത് ദാറുൽ ഉലൂം വാഴക്കാട്, ദാറുൽ ഉലൂം വാഴക്കാടിൽ ചേർന്നു. ഹാത്ത് അഫ്സൽ ഉലമ പഠിച്ചു. എവിടുന്ന്? മദീനത്തുൽ ഉലൂം, പുളിക്കൽ മദീനത്തുൽ ഉലൂം എന്ന്. ബാദാലിക അമല് മുദരിസൻ ബി മദ്രസത്തി മാടായി സ്കൂളിൽ അദ്ദേഹം അധ്യാപകനായിരുന്നു. വൽ മദ്രസത്തുൽ മുബാറക്കത്ത് സാനവിയ ബി തലശ്ശേരി, തലശ്ശേരിയിൽ അധ്യാപകനായിരുന്നു. കാന ഷെയ്ഖ് ഷാഇറൻ നഷീതൻ ബലീഗ, അദ്ദേഹം ഒരു കവിയാണ്. കാന ഒലുവൻ ഫി ലജ്നത്തി തൈലീഫിൽ കുതുബി ദിറാസിൽ അറബിയ ലി മദാരിസ് കേരള, കേരളത്തിലെ അറബി ഭാഷ പുസ്തക നിർമ്മാണ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് കവിതകളുണ്ട്. വസ്ഫ്, മദ്ഹ്, റസാ എന്ന വിഷയങ്ങളിലൊക്കെ. വഗൈറുഹാമിൻ അൽവാൻ ഷേരിയ, മറ്റു വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ കവിത വ്യതിരിക്തമാണ്. ബിൽ അസാലിബിൽ ബസീത്ത, ലളിതമായ, വൽ കവാഫിയ സഹില, എന്താണ് ഈസി കവാഫിയ എൻഡിങ് കേട്ടോ, അതുകൊണ്ടും ലളിതമാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ എന്നാണ്. അപ്പോൾ ഈ പാരഗ്രാഫ് നിങ്ങൾക്ക് എഴുതി കൊടുത്താൽ മതിയാകും. അടുത്തത് മൻഹുവ ദക്തൂർ മുഹീദ്ദീൻ ആലുവായി ഉക്തു ഫഖറത്തൻ അൻ ഹിദമാതിഹിൽ ജലീല. ഡോക്ടർ മുഹീദ്ദീൻ ആലുവായി ആരാണ്? അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ഒരു പാരഗ്രാഫ് തയ്യാർ.
അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തെ കുറിച്ച് എങ്ങനെ എഴുതാം? ആരാണ് അദ്ദേഹം? അദ്ദക്തൂർ മുഹീദ്ദീൻ ആലുവായി ആലിമുൻ കബീറുൻ വ മുദരിസുൻ അബ്ഖരിയുൻ വ കാത്തിബ് മഷ്ഹൂർ വലിദ ഫി ഖറിയത്ത് വളിയത്ത് നാട് കരീബത്ത് മിൻ ആലു. ആലുവയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ആലിമുൻ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ പഠനത്തിന് ശേഷം അദ്ദേഹം വാറിൽ വാഴക്കാടിൽ ചേർന്നു, പിന്നെ ബാക്കിയാത്തിൽ ചേർന്നു. പിന്നെ അദ്ദേഹം ഷഹാദത്തുൽ മൗലവി ഫാദിൽ കിട്ടി അദ്ദേഹത്തിന്. അതുപോലെ അഫ്ദൽ ഉലമ കിട്ടി. അദ്ദേഹം മിസറിലേക്ക് പോയി ഉന്നത പഠനത്തിന് വേണ്ടി, എവിടെ? ജാമിഅ അൽ അസ്ഹറിൽ. അതുപോലെ ദക്തൂറ കിട്ടി ഈ അദ്ദഅവത്തിൽ, ഈ വിഷയത്തിൽ അദ്ദേഹം ഒരുപാട് സ്ഥാനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്തും അദ്ദേഹം ജാമിഅ അൽ അസ്ഹറിൽ ഉസ്താദായിരുന്നു. അതുപോലെ ഇന്ത്യൻ ഓൾ ഇന്ത്യ റേഡിയോയിൽ അവതാരകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കാലകൾ എന്താണ് പത്രങ്ങളിലും അതുപോലെ മജല്ലകളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മദീന, അൽ ജാമിഅ അൽ ഇസ്ലാമിയ പോലെയുള്ള പത്രങ്ങളിൽ, അതുപോലെ മാഗസിനുകളിൽ. അദ്ദേഹം റയീസ് തഹ്രീർ എഡിറ്ററായിരുന്നു, സൗത്തുൽ ഹിന്ദിൻ്റെ എഡിറ്ററായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം രചനകളുണ്ട്. ദഅവത്തുൽ ഇസ്ലാമിയ, പിന്നെ അദബുൽ ഹിന്ദിൽ മുആസിർ, അൽ ഇസ്ലാം വ ഖലാ അൽ ഇസ്ലാം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ രചനകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് ഇത്രയും എഴുതിയാൽ നമുക്ക് ആ ചോദ്യത്തിനുള്ള ഉത്തരമായി മുഹിയുദ്ദീൻ ആലുവായെ കുറിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ലാഹിദുൽ അഹാദിഹിൽ അഅ്വാ വക്തുബ്ഹ ലഫ്ലൻ കമാഫിൽ മിസാൽ. ഈ വർഷങ്ങളെ ലഫ്ലിൽ എഴുതാനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പറയണം. അപ്പോൾ അൽഫുൻ ഇവിടെ തൊള്ളായിരം തിസൂമിയ എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ എണ്ണൂറിന് സമാനിമിയ, അൽഫും വ സമാനിമിയ, പിന്നെ എഴുപത്തി മൂന്ന്. അപ്പോൾ ആദ്യം മൂന്ന് പറയണം. ഇവിടെ ഹംസ്, ഈ അഞ്ച് ഹംസ പറഞ്ഞേക്കണം. അതുപോലെ ഇവിടെ മൂന്ന് പറയുമ്പോൾ സലാസും വ സബഈൻ. അപ്പോൾ അൽഫും വ അൽഫും വ സമാനിമിയത്തിൻ വ സലാസിൻ വ എത്രയാ? സബഈൻ, എഴുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എങ്ങനെ പറയും? അൽഫൈൻ, അൽഫൈനി വ ഹംസും വൈശിരീൻ, അൽഫൈൻ വ ഹംസും വൈശിരീൻ. ആയിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പതിന് അൽഫും വ തിസുമിയ പോലെ സലാസുമിയ മുന്നൂറിന്, പിന്നെ തിസ്ഉം വ ഹംസീൻ അമ്പത്തൊമ്പതിന്, അൽഫും വ സലാസുമിയ വ തിസും വ ഹംസീൻ. ഓക്കെ, അങ്ങനെ എഴുതണ്ടേ. ഇരുപത്തിയേഴ് ഈ ചാർട്ട് പൂർത്തിയാക്കുക. മാലി മുതാരി അമ്ര നഹി. അപ്പോൾ ഇവിടെ യത്തുറുക്കു എന്നുണ്ട്. എന്താണ് അതിന്റെ മാലി? തറക്ക, തറക്ക യത്തുറുക്കു, ഉത്തുറുക്ക്, ഉത്തുറുക്ക്, ക് ക് എന്നാണ് അവസാനം സുക്കൂനാണ്. ലാ തത്തുറുക്ക്. നാമ ഇവിടെ എന്ത് വരും? യനാമു. നം എങ്ങനെയാണ്? നം, ന മ എന്നാണ് സുക്കൂൻ, ന മീമിന് സുക്കൂന്, ലാ തനം. ഇവിടെ ഇസ്തൈക്കിലു എന്നാണ്. അപ്പൊ ഇവിടെ ഇസ്തൈ കല, ഇസ്തൈ കല, യസ്തൈക്കിലു, ഇസ്തൈക്കിലു, ലാ തസ്തൈക്കിൽ. എങ്ങനെയാണ്? ലാ തസ് തൈ, തായാണ് കേട്ടോ, ലാ തസ്തൈക്കിൽ. യഫൂസു എന്ന് കൊടുത്തിട്ടുണ്ട്. ഫാസ യഫൂസു, ഫുസ് ലാ തഫുസ്, ഫുസ് ലാ തഫുസ്. ഫഹിമ യഫ്ഹമു, ഇഫ്ഹം എങ്ങനെയാണ്? ഇഫ്ഹം ലാ തഫ്ഹം, ഇഫ്ഹം ലാ തഫ്ഹം. റെഡിയല്ലേ മക്കളെ? കൊടുക്കുക. പിന്നെ ഇരുപത്തെട്ടാമത്തെ കാന ഉമ്മു സലമ സഹാബിയ ജലീല ഹാജറത്ത് അവലൻ ഇലൽ ഹബഷ സുമ്മ ഇലൽ മദീന. ഉമ്മു സലമ ഒരു മഹദിയാണ്, സഹാബിയാണ്, സഹാബി വനിതയാണ്. അവർ ഹബഷയിലേക്കും സുമ മദീനയിലേക്കും പോയി. അവരുടെ ആ പോക്ക്, അതിൻ്റെ കഥ മഹസാത്തുൻ ബാലിക, ഒരു വലിയ ദുരന്ത കഥയാണ്. ഉക്തു മക്കാലത്തന്നെ ഹിജറത്തിഹ ഇലൽ മദീന, മദീനയിലേക്കുള്ള അവരുടെ ഹിജറയെക്കുറിച്ച് ഒരു പാരഗ്രാഫ് മക്കാല തയ്യാറാക്കുക. അതിൽ ഈ സൂചകങ്ങൾ ഉപയോഗിക്കുക അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ ഇതുപോലെ എഴുതാം കേട്ടോ. ഹിജറത്ത് ഹല്ലന്തു വഹീദ എന്നുള്ളത് ഒരു ചരിത്ര കഥയാണ്. അത് ആരിനെ കുറിച്ച്? ഉമ്മു സലമയെ കുറിച്ച്. അവരും അവരുടെ സൗജും വഉബ്നുഹ മിന സാബിഖീന ലവ്വലീൻ ഇസ്ലാം, ഇസ്ലാമിലേക്ക് ആദ്യം വന്നവരാണ്. ആ കുടുംബം ഒരുപാട് പ്രശ്നങ്ങളും അനുഭവിച്ചു മദീനയിലേക്ക് പോകുമ്പോൾ. അങ്ങനെ മദീനയിലേക്ക് പോയപ്പോൾ ഭർത്താവിനോട് മദീനയിൽ പോയപ്പോൾ അവരുടെ കബീല അവരെ തടഞ്ഞു. ആരെ കബീല? ബനു മുഗൈറ. അങ്ങനെ കബീല അവരെ അബീസല അബീസലമയെ കബീൽ ഫനസഗത്ത് അബീസലമ ബനു അബ്ദുൽ അസദ് ഇബ്നഹ മിൻഹ വ ഫറഖ ബൈനഹും. അപ്പോൾ അവരുടെ മകനായ ബനു അബ്ദുൽ അസദിനെ അല്ല അബീസലമയുടെ എന്താണ് കബീലയായ ബനു അബ്ദുൽ അസദ് അദ്ദേഹത്തിന്റെ അവരുടെ മകനെ പിടിച്ചെടുത്തു. അവർ തമ്മിൽ വേർപിരിച്ചു. പക്ഷെ അവർ ശ്രമിച്ചു, എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാം സഹിക്കുകയും ചെയ്തു. വക്കാനത്ത് മിൻ ആദത്തി ഉമ്മു സലമ ഫി തിൽക്കൽ ഹാലത്തിൽ മൂലിമ അൻ തഖ്റുജ ഇലൽ മക്കാനില്ലദി ഷഹിദ മഹസാതഹ കുല്ല സബ. തൻ്റെ ദുരിത ആ ദുരിതം അനുഭവിച്ച ആ സ്ഥലത്തേക്ക് അവർ എല്ലാ ദിവസവും രാവിലെ പോവും. വ തജ്ലിസു ഹുനാക ബാക്കിയ, അവിടെ ഇരുന്ന് കരയും. ഹത്ത യുഖയ്യിമ അലൈഹല്ലേ, വൈകിട്ടാകുന്നവരെ. വ തദഖല ഫി അംരിഹ റജുലുൻ മിൻ അഹ്ലിഹല്ലദി റഖ ലിഹാലത്തിഹ. അങ്ങനെ ഒരു മനുഷ്യൻ അവരുടെ കുടുംബത്തിലെ ഒരാൾ ഇടപെട്ടു. ഫവഫഖഹ അല്ലാഹു ലിൽ ഹിജറത്തി, അങ്ങനെ ഹിജറയ്ക്ക് പോകാൻ അവർക്ക് എന്താണ് വലിൽ വുസൂലി ഇലാ സൗജിഹ മാ ഇബ്നിഹ ബിൽ മദീന. അങ്ങനെ മദീനയിലേക്ക് എന്താണ് അവരുടെ സൗജത്തിനോടൊപ്പം അങ്ങനെ പോകാൻ അവർക്ക് കഴിഞ്ഞു. ലഹത്ത് ഉമ്മു സലമ ഹയാതഹ ഫി സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ജീവിതം സമർപ്പിച്ചു കേട്ടോ. വഹ വസാറത്ത് നമൂദജൻ ലിൽ നിസായിൽ മുഅ്മിനീ, മുഅ്മിനീങ്ങളായ നിസാകൾക്ക് എല്ലാവർക്കും അവർ മാതൃകയായി മാറി. അത്രയാണ് അതിൽ ചെയ്യേണ്ടത്. ഇനി ഇരുപത്തി ഒൻപത് ഹലീമ ബിന്തു ഇബ്രാഹിം ബിൻ ജരീദ് ദമ്മൂസ് യുഹിബുൽ ലുഗൽ അറബിയ. ഹലീം ബിൻ ഇബ്രാഹിം ജരീസ് ദമ്മൂസ് യുഹിബുൽ ലുഗൽ അറബിയ ഷദീദൻ. അറബി ഭാഷയെ അല്ലാതെ ഇഷ്ടപ്പെടുന്ന ആരാണ്? ഹലീം ബിൻ ഇബ്രാഹിം. അദ്ദേഹം മുക്തു മുദക്കിറ വജീസാൻ മഹബത്തിൽ ലുഗൽ അറബി, അറബി ഭാഷയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്തെക്കുറിച്ചൊരു പാരഗ്രാഫ് തയ്യാറാക്കുക. എങ്ങനെ?
ഇതുപോലെ ഇതാണ്ടോ, ലാ തലുംനി മൻലൂമുൻ ജമീൽ. ലാ തലുംനി എന്നുള്ളത് ഹലീം ബിൻ തമ്മൂസിൻ്റെ ഒരു കവിതയാണ്. ലഹു ഖസായിദുൻ ഫി മദ്ഹിൽ ലുഗൽ അറബിയ, അറബി ഭാഷയെ മദ്ഹ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് കവിതകളുണ്ട്. ഷായർ ഈ ഭാഷയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. യജ്രി മജ മജറദ് ദമി ഫി നഫ്സിഹി, തൻ്റെ രക്തത്തിൽ അത് ഓടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. യഖൂലു ഇന്നഹു ആഷിഖത്തുഹുൽ വഹീദ, അദ്ദേഹത്തിൻ്റെ കാമുകിയാണ്. വലാ യുബാലി ഫി മഹബത്തിഹ ലൗമത്തിൽ, ആരുടെയും ആരുടെയും വിമർശനത്തിൽ ഇക്കാര്യത്തിൽ ആരുടെയും വിമർശനത്തെ അദ്ദേഹം കാര്യമാക്കുന്നില്ല. വയദ്കുറു അന്നഹു തദബഖൽ വൽ അറബിയ മുന്തു സഗരിഹി, ചെറുപ്പം മുതലേ അദ്ദേഹത്തിന് അറബി ഭാഷ ആസ്വദിക്കാൻ പറ്റി. മിൻ തർനീമത്തിൽ ഉമ്മി വ ദുആബത്തിൽ അബ്, ഉമ്മയുടെ ഉമ്മയുടെ താരാട്ടുപാട്ടും അതുപോലെ വാപ്പയുടെ സ്നേഹവും. യഫ്തഖിറു അന്നഹാദിഹിൽ ലുഗൽ അറബിയ മിൻ തുറാസി ആബായിഹി വാജിദാദിഹി, തൻ്റെ വാപ്പാപ്പന്മാരുടെ പൈതൃകമാണ് ഈ ഭാഷ എന്ന് അദ്ദേഹം അഭിമാനം കൊള്ളുന്നു. അങ്ങനെ കാര്യങ്ങൾ വെച്ചിട്ട് പാരഗ്രാഫ് തയ്യാറാക്കാം കേട്ടോ. മുഴുവൻ വായിക്കുന്നില്ല, വീഡിയോ വല്ലാതെ ലെങ്ത് ആകുന്നുണ്ട്. മുഴുവനുണ്ടല്ലോ ഇവിടെ. അടുത്ത ചോദ്യം, ഉക്തുബ് മുദക്കിറ ഇസ്തിഹ്സാനിയ ഹൗല മൻലൂം നാമു വലാ തസ്തൈക്കുതു എന്നതിനെ കുറിച്ചിട്ട് ഒരു ആസ്വാദക കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. നമുക്കതെങ്ങനെ തയ്യാറാക്കാം? ഇത് ഇതുപോലെ നമുക്കൊന്ന് എഴുതാം. നാമു വലാ തസ്തൈക്കുതു എന്നുള്ളത് മൻലൂമും ജമീലും ജസാബ്, മനോഹരമായൊരു കവിതയാണ്. കതബ ഷായുൽ മഷ്ഹൂ മഅറൂ അൽ മഷ്ഹൂർ അൽ മഅറൂഫ് റുസാഫിയാണ് അദ്ദേഹം എഴുതിയത്. ഇത് എഴുതിയത് സക്കത്ത ബാദു മിൻ കൗമിഹി അൻ ഇഹ്തിലാലിൽ ഇഞ്ചിലീസ് ഫി ബിലാദിൽ ഇറാഖ്, ഇറാഖിലെ അധിനി ഇംഗ്ലീഷുകാരുടെ അധിനിവേശത്തെ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലെ കുറച്ച് ആളുകളും മിണ്ടാതിരുന്നു. അപ്പൊ കതബ ഷായർ ഹാദൽ മൻലൂം, അപ്പോഴാണ് അദ്ദേഹം ഈ കവിത എഴുതിയത്. ഹാദൽ സുഖ്രിയത്തുൻ വാലിഹ അല സുക്കൂത്ത് കൗമിഹി, തൻ്റെ സമൂഹം മിണ്ടാതിരുന്നതിൽ അദ്ദേഹത്തെ കളി അവരെ കളിയാക്കുകയാണ് കവി. വയലൂമ കൗമുഹു ഫി ഉസ്ലൂബ് മഅക്കൂസ്, ഒരു പ്രത്യേക രീതിയിൽ തൻ്റെ സമൂഹത്തെ അദ്ദേഹം വിമർശിക്കുന്നു. ഹാദൽ മൻലൂം യുഹരില്ലു ഷായിറ കൗമഹു അല മുഖാവമത്തിൽ ഇഖ്തിലാൽ അജ്നബി, വൈദേശികാധിപത്യത്തിനെതിരെ പോരാടാൻ സമൂഹത്തെ അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നു. വയഖൂലു ഷായിർ ലി കൗമിഹി ലൈസൻ നൗമു വൽ ജഹാല മിൻ അസ്ബാബിൻ നജാഹി വൽ ഫൗസ്, വിജയരഹസ്യം എന്ന് പറയുന്നത് ഉറക്കവും വിവരക്കേടുമല്ല. ഷായിർ പറയുകയാണ്, ആ സുഖൂദ് ജരീമത്തിന് എന്തൽ ഇഖ്തിലാൽ, മിണ്ടാതിരിക്കുക, അധിനിവേശ സമയത്ത് മിണ്ടാതിരിക്കുന്നത് വലിയ കുറ്റകൃത്യമാണ് എന്നൊക്കെയാണ് അദ്ദേഹം കവിതയിൽ പറയുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ മുദക്കിറ ഇസ്തിഹ്സാനിയെ പൂർത്തിയാക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾക്ക് മുഴുവൻ ആൻസറും കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര സ്കോർ കിട്ടിയെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായി. അപ്പോൾ ഇതിൻ്റെ ഇനി ഫൈനൽ പരീക്ഷ നടക്കുമ്പോൾ അതിൻ്റെ ഈ ചോദ്യ പേപ്പറും ആൻസർ കീയൊക്കെ ചാനലിൽ വരും. മക്കൾ കാണുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.